I would like to go into the details with you. Unfortunately, I'm a member of parliament and I'm hopeful that I will be allowed to speak in parliament.
Unfortunately, I'm a member of parliament. You can make a joke saying this. Unfortunately for you, but unfortunately for me.
നമസ്കാരം. പപ്പുമോനും പ്രിയങ്ക വാദ്രയുമൊക്കെ വാ തുറക്കുന്നത് ഒരു പക്ഷേ പൊട്ടത്തരം വിളമ്പുവാൻ മാത്രമാണോ എന്ന് ഒരു സംശയമുണ്ട്. പാർലമെന്റിൽ ആദ്യമൊക്കെ rahul gandhiയുടെ അല്ലെങ്കിൽ പപ്പുമോന്റെ പൊട്ടത്തരം മാത്രം കേട്ടാൽ മതിയായിരുന്നു, സഹിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രിയങ്ക വാദ്രയും rahul gandhiക്ക് പപ്പുമോന് കൂട്ടായിട്ട് പാർലമെന്റിൽ എത്തിയിട്ടുണ്ട്. വന്നപാടെ തന്നെ 2-3 ഫൗളുകളൊക്കെ അടിച്ചു, അത് വേറെ കാര്യം. ഇപ്പോഴിതാ ഒരു വർഷം മുമ്പുള്ള പപ്പുമോന്റെ ഒരു പ്രസ് മീറ്റ് വീഡിയോയാണ് സോഷ്യൽ മീഡിയ വാരി അലക്കുന്നത്. ആ പ്രസ് മീറ്റ് വീഡിയോയ്ക്കകത്ത് പപ്പുമോനും കൂടെ ജയറാം രമേശുമുണ്ട്. അതിൽ പപ്പുമോൻ പറയുന്നത് എന്താണെന്ന് ആദ്യം ഒന്ന് കേൾക്കാം.
I would like to go into the details with you. Unfortunately, I'm a member of parliament and I'm hopeful that I will be allowed to speak in parliament.
Unfortunately, I'm a member of parliament. You can make a joke saying this. Unfortunately for you, but unfortunately for me.
एक मिनट, एक मिनट, एक मिनट।
I am
एक मिनट, एक मिनट, एक minute, please.
See, I want to make it clear. Unfortunately for you, I'm a member of parliament, and as the allegation has been made in parliament by 4 ministers, it is my right to have the opportunity, democratic right.
ദാ കേട്ടില്ലേ, മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് പപ്പുമോൻ പറയുകയാണ്, ദൗർഭാഗ്യവശാൽ ഞാനൊരു MP ആയിപ്പോയി. ഇത് കേട്ടപാടെ ജയറാം രമേശ് രഹസ്യമായി പപ്പുമോനെ അടുത്ത് വിളിച്ചിട്ട് അങ്ങനെ പറയുന്നത് തെറ്റാണ്, അതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, വളച്ചൊടിക്കപ്പെടും, അല്ലെങ്കിൽ ആ പറഞ്ഞതിൽ വലിയൊരു തിരുത്തുണ്ട്, ഒന്ന് തിരുത്തി പറയണമെന്ന് പറയുന്നു. എന്നിട്ട് ഒന്നുകൂടി മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് ആ പറഞ്ഞതിനെ തിരുത്തുന്നുണ്ട്. അപ്പോൾ പപ്പുമോന് തന്നെ നല്ല വ്യക്തമായിട്ടറിയാം, ദൗർഭാഗ്യം കൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പപ്പുമോനെ MP ആയി തിരഞ്ഞെടുത്ത് വിടേണ്ടി വന്നതെന്ന്. ഒരു രാഷ്ട്രീയ നേതാവാകുവാനോ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകുവാനോ യാതൊരു ക്വാളിറ്റിയുമില്ലാത്തൊരു വ്യക്തിയാണ് പപ്പുമോനെന്ന് ഈ പറയുന്ന rahul gandhiക്ക് തന്നെ മനസ്സിലായ ഒരു അവസ്ഥയായിരുന്നു അത്. അതുകൊണ്ടല്ലേ ദൗർഭാഗ്യവശാൽ ഞാനൊരു MP ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞത്. ഒരു വർഷം മുമ്പ് ഇറങ്ങിയ ഈ വീഡിയോ ഇന്നും സോഷ്യൽ മീഡിയ ചികഞ്ഞെടുത്ത് ട്രോളി ഒതുക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോഴും ഇതേപോലുള്ള പൊട്ടത്തരങ്ങൾ മാത്രമാണ് rahul gandhi ട്രോളന്മാരുടെ സ്വന്തം പപ്പുമോൻ പാർലമെന്റിനകത്ത് വിളിച്ചു കൂവുന്നത് എന്നുള്ളത് കൊണ്ടല്ലേ. ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോ rahul gandhi ഒറ്റയ്ക്കല്ല, പപ്പുമോന്റെ പൊട്ടത്തരങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറയുവാൻ വേണ്ടി കൂടെ പ്രിയങ്ക വാദ്ര എന്ന പപ്പുമോന്റെ സഹോദരിയുമുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിനകത്ത് കണ്ട പല സംഭവ വികാസങ്ങളും അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങൾ തന്നെയായിരുന്നു. എന്തായാലും ശരി, പൊട്ടത്തരങ്ങളും പൊള്ളത്തരങ്ങളും മണ്ടത്തരങ്ങളും മാത്രം പറയുവാൻ വേണ്ടി വാതുറക്കുന്ന പപ്പുമോൻ്റെ പഴയകാല മണ്ടത്തര വീഡിയോകൾ പോലും ഇന്ന് സോഷ്യൽ മീഡിയയും ട്രോളന്മാരും ചികഞ്ഞെടുത്ത് പപ്പുമോനെ വാരി അലക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നു, rahul gandhi എന്ന് പറയുന്ന വ്യക്തി സത്യത്തിൽ ഒരു രാഷ്ട്രീയ നേതാവാകുവാനോ ഒരു രാഷ്ട്രീയക്കാരനാകുവാനോ ഒരു ക്വാളിറ്റിയുമില്ലാത്ത ഒരാളാണെന്ന് തെളിയുന്നു. ഒരു കാര്യത്തിൽ മാത്രം rahul gandhiക്ക് ക്വാളിറ്റിയുണ്ട്, ട്രോളന്മാരുടെ പപ്പുമോനാകാൻ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.